ദൈവത്തിന് സ്തോത്രം. വീണ്ടും വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ ഏവർക്കും സ്നേഹ വന്ദനം. കഴിഞ്ഞ ദിവസങ്ങളിലായി ക്രിസ്തീയ ജീവിതത്തിലെ തടസ്സങ്ങൾ ചിലതൊക്കെ നമുക്ക് ചിന്തിപ്പാനിടയായിട്ടുണ്ട്. വീണ്ടും നാം ചിന്തിക്കുമ്പോൾ ആകുലത നമ്മുടെ ജീവിതത്തിലെ ഒരു വലിയ തടസ്സമാണ്. ഫിലിപ്പിയ ലേഖനം 4-ാം അധ്യായത്തിന്റെ 6-ാമത്തെ വാക്യം, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തെ അറിയിക്കുക അത്രേ വേണ്ടത്. ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകളാണ് ആകുലതകൾ. ഭാവിക്ക് വേണ്ടിയുള്ള കരുതലുകൾ അതൊരിക്കലും തെറ്റല്ല. എന്നാൽ നാളെയെക്കുറിച്ചുള്ള ആശങ്കകൾ അത് ആത്മീയ വളർച്ചയ്ക്ക് എപ്പോഴും വലിയ തടസ്സമായിട്ട് നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഭൗതിക കാര്യങ്ങളിൽ മാത്രം വിചാരപ്പെടുത്തി ആധ്യാത്മിക വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ വ്യതിചലിപ്പിക്കുവാൻ ശത്രു എപ്പോഴും അവന് പരിശ്രമിച്ചുകൊണ്ടിരിക്കും. മാർത്തയുടെയും മറിയയുടെയും ആ കാര്യത്തിൽ നമുക്ക് കർത്താവ് തന്നെ അത് പഠിപ്പിച്ചു തരുവാനിടയായി. മാർത്ത പലതിനെ ചൊല്ലി വ്യാകുലപ്പെട്ട് മനം നൊന്ത് കലങ്ങി. എന്നാൽ ആ മാർത്തയോട് കർത്താവ് പറഞ്ഞത് അല്പം മതിയല്ല, ഒന്ന് മതി. മറിയ നല്ല അംശം തെരഞ്ഞെടുത്തിരിക്കുന്നു. ആ നല്ല അംശം നമുക്കറിയാം. ഗുരുവിന്റെ പാദപീഠത്തെങ്കലിരുന്ന് വചനം ഏറ്റെടുത്ത ആ മറിയയ്ക്ക് ലഭിച്ചത് നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കും. ആത്മഭാരം വേറെ, ആകുലതകൾ വേറെ. ആത്മഭാരം ദൈവത്തോടുള്ള സ്നേഹത്തിൽ നിന്ന് വരുന്നതാണ്. എന്നാൽ ആകുലത സ്വയത്തോടുള്ള സ്നേഹത്തിൽ നിന്ന് സ്വയത്തെ പോഷിപ്പിക്കേണ്ടതിന് വേണ്ടിയുള്ള ആകുല ചിന്തയിലേക്ക് അതെപ്പോഴും കടന്നു പോകുന്നതാണ്. ആത്മഭാരം പ്രാർത്ഥനയിലും ശുശ്രൂഷയിലും ആത്മീയത്തിലും നമ്മെ മുന്നോട്ട് ചലിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ആകുലത നമ്മെ പലപ്പോഴും നിഷ്ക്രിയര ആക്കിക്കൊണ്ട് ഒന്നും ചെയ്യാതെ നമ്മെ മാറ്റിക്കളയുന്ന അനുഭവത്തിലേക്കാണ് ആകുലത കൊണ്ടുപോകുന്നത്. കർത്താവ് പറഞ്ഞു, നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. അതേപോലെ അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം എന്ന് നമ്മുടെ അരുമനാഥൻ അരുളി ചെയ്യുന്നു. നമ്മുടെ ആകുല ചിന്തകളെല്ലാം നമ്മൾ എത്ര അത് ചുമന്നുകൊണ്ട് നടന്നിട്ടും യാതൊരു പ്രയോജനവുമില്ല.
പലപ്പോഴും നമ്മൾ കേട്ടിട്ടുള്ള ഒരു കഥയുണ്ടല്ലോ. ഒരാൾ വലിയ ഭാരവും ചുമന്നുകൊണ്ട് പോകുന്നു. ഒരു കാളവണ്ടിക്കാരൻ അയാളുടെ കാളവണ്ടിയിൽ അയാളെ കയറ്റിയെങ്കിലും അയാൾ ആ ഭാരം വണ്ടിയിൽ ഇറക്കി വയ്ക്കാതെ വീണ്ടും തലയിൽ ചുമന്നുകൊണ്ട് കഷ്ടപ്പെട്ട ആ അനുഭവങ്ങളൊക്കെ പലപ്പോഴും നമുക്ക് കേൾപ്പാൻ ഇടയായിട്ടുണ്ടല്ലോ. അതെ, ആ പരദേശി മോക്ഷയാത്രയിൽ നമുക്കറിയാം, ആ പരദേശി അനേക വിധമാകുന്ന ഭാണ്ഡക്കെട്ടുകളും തന്റെ തോളിൽ ചുമന്നുകൊണ്ട് നടുവ് കുനിഞ്ഞ് താൻ ഇങ്ങനെ പോവുകയാണ്. എന്നാൽ ക്രൂശിന്റെ അടിവാരത്തിൽ ചെന്ന് ആ ക്രൂശിക്കപ്പെട്ട രൂപം, ക്രൂശിതനെ കണ്ടപ്പോൾ തന്റെ ഭാരം മുഴുവനും താൻ അറിയാതെ ഉരുണ്ടുരുണ്ട് മാറുന്നതാണല്ലോ അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ ആകുലതകൾ കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. എന്നാൽ കാൽവറി ക്രൂശിൽ നമ്മുടെ സകല പാപവും ഭാരവും ആകുലതകളും എല്ലാം ചുമന്ന രോഗം, ശാപം, കടഭാരം എല്ലാം വഹിച്ച നമ്മുടെ കർത്താവിന്റെ കരങ്ങളിലേക്ക് നമ്മുടെ ആകുലതകൾ ഏൽപ്പിക്കുന്നുവെങ്കിൽ നിശ്ചയമായിട്ടും അവിടുന്ന് നമ്മുടെ ഭാരം അവിടുന്ന് ഏറ്റെടുക്കും. നാം ഇനി അത് വഹിക്കേണ്ടതായ കാര്യമില്ല. ആ ദൈവകരങ്ങളിൽ നമ്മുടെ ആകുലതകളെ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് ഭാരരഹിതരായി കർത്താവിൽ ആശ്രയിച്ച്, വചനത്തിൽ ആശ്രയിച്ചുകൊണ്ട് നമുക്ക് മുൻപോട്ട് പോകാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
ചിന്താകുലങ്ങളെല്ലാം യേശുവിന്മേലിട്ടുകൊള്ളുക, അവൻ കരുതുന്നല്ലോ നിനക്കായി ധരയിൽ. അതിശയമായി ചിന്താകുലങ്ങളെല്ലാം. ചോദിച്ചതിലും പരമായി നീ നിനച്ചതിലും മേൽത്തരമായി. ചോദിച്ചതിലും പരമായി നീ നിനച്ചതിലും മേൽത്തരമായി. മകനേ, നിനക്കായി ദൈവം കരുതിയിട്ടുണ്ട്, കലങ്ങാതെ.
യേശുവിന്മേലിട്ടുകൊള്ളുക, അവൻ കരുതുന്നല്ലോ നിനക്കായി ധരയിൽ. അതിശയമാം ചിന്താകുലങ്ങളെല്ലാം. കണ്ടിട്ടില്ലാത്ത ആൾകൾ, നീ കേട്ടിട്ടില്ലാത്ത വഴികൾ, കണ്ടിട്ടില്ലാത്ത ആൾകൾ, നീ കേട്ടിട്ടില്ലാത്ത വഴികൾ. മകനേ, നിനക്കായി ദൈവം.